മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ ഇങ്ങനെ തൂരുസീന പർവ്വതത്തിന്റെ താഴെ ഇരിക്കുമ്പോൾ ഒരു സഹോദരി വന്നു. ആ സഹോദരി വന്നിട്ട് മഹാനായ മൂസാ നബിയോട് പറഞ്ഞു, മൂസാ നബിയെ, എനിക്ക് മക്കളില്ല, കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി, എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് ദ്വാരക്കണം, എനിക്ക് നല്ല മക്കളുണ്ടാവാൻ. മൂസാ നബി അപ്പൊ തന്നെ ദ്വാ ചെയ്ത്, പടച്ചോനെ, ഈ സഹോദരിക്ക് നീ ഹൈറായ മക്കളെ കൊടുക്കണേ അല്ലാ. അങ്ങനെ ദ്വാ ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ ഓർഡറും അള്ളാഹുവിന്റെ തീരുമാനം മൂസാ നബിക്ക് കിട്ടി. മൂസാ നബിയെ, ദുന്യാവിൽ ഇവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, കുട്ടികൾ ഇവർക്ക് അള്ളാഹു തആല കൊടുക്കില്ല. ആ വിവരം മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സഹോദരിയോട് പറഞ്ഞു, ഉമ്മ, നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നാണ് അള്ളാഹുവിന്റെ വിധി. അവർക്ക് ഭയങ്കര വിഷമമായി. അവർ സങ്കടത്തോടെ മൂസാ നബിയുടെ അടുക്കൽ നിന്ന് അവരുടെ വീട്ടിലേക്ക് പോയെന്നാണ്. അങ്ങനെ രണ്ട് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ സഹോദരിയെ കണ്ടു. അവരെ കണ്ടപ്പോ മൂസാ നബിക്ക് അത്ഭുതമായി. നോക്കുമ്പോ അവരുടെ കൈകളിൽ കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ ചോദിച്ചു, ഇത് ആരുടെ കുട്ടികളാണ്? നിങ്ങൾ എടുത്തു വളർത്തുന്നതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ കുട്ടികളാണോ? ആ സമയത്ത് മൂസാ നബിയോട് ആ സഹോദരി പറഞ്ഞു, മൂസ, ഇത് എന്റെ കുട്ടികളാണ്, ഞാൻ വയറ്റിൽ ചുമന്ന് ഞാൻ പ്രസവിച്ച എന്റെ മക്കളാണ്. അപ്പൊ തന്നെ മൂസാ നബിക്ക് അത്ഭുതമായി, പടച്ചോനെ, നീയല്ലേ പറഞ്ഞു തന്ന് ഈ ഇവർക്ക് മക്കളുണ്ടാവില്ല എന്ന്, പിന്നെ എങ്ങനെ ഈ കുട്ടികളുണ്ടായി? ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറയുന്നുണ്ട്, മൂസ, ഞാൻ അങ്ങനെ ആയിരുന്നു, ഞാൻ അങ്ങനെയാണ് തീരുമാനിച്ചത്, ഇവർക്ക് കുട്ടികളെ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷേ ഇവർ എൻ്റെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകളിൽ, എൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ റഹ്മത്തിന്റെ നാമങ്ങളാകുന്ന റഹ്മാൻ, റഹീം എന്ന ആ രണ്ട് വചനങ്ങൾ, ആ രണ്ട് ഇസ്മുകൾ അത് ഒരുപാട് വട്ടം പറഞ്ഞ് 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 ഇവർ ദുആ ചെയ്തപ്പോ ഞാൻ എൻ്റെ ഖളാ, എൻ്റെ വിധി അത് ഞാൻ മാറ്റിമറിക്കുകയായിരുന്നു, ഇവർക്ക് ഞാൻ മക്കളെ കൊടുക്കുകയായിരുന്നു. ഏതാണ് ആ രണ്ട് ഇസ്മുകൾ? നമ്മളിപ്പോ പറഞ്ഞതുപോലെ അർ റഹ്മാൻ, അർ റഹീം. അപ്പൊ നമ്മൾ എങ്ങനെ പറയണം? യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്. ആ രണ്ട് ഇസ്മുകൾ മറന്നു പോകരുത്. നമ്മൾ എപ്പോ ദുആ ചെയ്താലും ദുആ ചെയ്യുന്നതിന് മുമ്പ് ഈ ഇസ്മുകൾ ഒരു മൂന്ന് വട്ടമെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. എന്തെങ്കിലും ആപത്ത് മുസീബത്തൊക്കെ അള്ളാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തട്ടി മാറ്റാൻ ഈ ഒരു ഇസ്മുകൾ പറഞ്ഞിട്ട് ദുആ ചെയ്യൽ കൊണ്ട് നമുക്ക് പറ്റുന്നതാണ്. അപ്പൊ ഒന്ന് പറഞ്ഞേ, ഒരു മൂന്ന് പ്രാവശ്യം നമുക്കൊന്ന് പറഞ്ഞാലോ? യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്. പറ, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്.